നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ ഇന്ന് നാനൂറ്റി അറുപത്തിയാറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. മുന്നൂറ്റിയാറ് പേർ രോഗമുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി ആറ് പേർ മരിച്ചു. ഇതുവരെ രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറായി. ഇവരിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് പേർക്കും രോഗം ഭേദമായി. ആകെ മരണസംഖ്യ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലായി. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ നിലവിൽ ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. ഒമാനിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കോവിഡ് ബാധിച്ച് ആറ് പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ ആയിരത്തി അറുന്നൂറ്റി അൻപതായി ഉയർന്നു. ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പേർ രോഗമുക്തി നേടി. രാജ്യത്തെ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തി ഒൻപത് കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ നാനൂറ്റി പത്തൊൻപത് പേരാണ് രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. qatar ഇൽ കോവിഡിന്റെ ദക്ഷിണാഫ്രിക്കൻ വകഭേദം കണ്ടെത്തി. മാരകമായ ഈ വൈറസ് ബാധിച്ച് ഈ ആഴ്ച രാജ്യത്ത് ഏഴ് പേരാണ് മരിച്ചത്. കോവിഡ് നയൻറ്റീൻ ദേശീയ പദ്ധതി അധ്യക്ഷനും ദേശീയ സാംക്രമിക രോഗ പ്രതിരോധ സമിതി ചെയർമാനുമായ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ ഖാലാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. കൊറോണ വൈറസിന്റെ ദക്ഷിണാഫ്രിക്കൻ വകഭേദം രാജ്യത്ത് പുതുതായി കണ്ടെത്തിയതാണ് നിലവിലുള്ള പ്രധാന ഭീഷണിയായി ഇത് മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എ ഇയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ രോഗമുക്തി നേടിയപ്പോൾ പുതുതായി അഞ്ച് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ കോവിഡ് രോഗികളെ കണ്ടെത്തിയത്. ഇന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്തെ നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേർ മരണപ്പെടുകയും ചെയ്തു. kuwait ഇൽ ഇന്ന് നേരിയ തോതിൽ പൊടിക്കാറ്റിന് സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. യു എ ഇയിൽ ചില ഭാഗങ്ങളിലും പൊടിക്കാറ്റിന് സാധ്യത പറയുന്നുണ്ട്. ബഹ്റൈനിൽ അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. സൗദിയിൽ അന്തരീക്ഷം മേഘാവൃതമാണ്. കിഴക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് അനുഭവപ്പെടുകയും ചെയ്തു. വരും ദിവസങ്ങളിലും സൗദിയിൽ പൊടിക്കാറ്റിന് സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. qatar ഇൽ മിക്കയിടങ്ങളിലും ശക്തമായ പൊടിക്കാറ്റിന് സാധ്യത പറയുന്നുണ്ട്.
സൗദി അറേബ്യയിൽ പൊതു ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് കോവിഡ് പ്രതിരോധ വാക്സിൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് വൈറസ് വ്യാപനം തടയുന്നതിന് ആവശ്യമായ മുൻകരുതൽ കൈക്കൊള്ളുന്ന പ്രാദേശിക സമിതി സമർപ്പിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. പുതിയ തീരുമാനത്തെ തുടർന്ന് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബാർബർ ഷോപ്പുകൾ, ബ്യൂട്ടി പാർലറുകൾ, ജിംനേഷ്യം, കായിക കേന്ദ്രങ്ങൾ എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വാക്സിൻ നിർബന്ധമായി എടുക്കണം. അറബി മാസം ഷവ്വാൽ ഒന്ന് മുതൽ ഈ മേഖലകളിലുള്ള ജീവനക്കാർക്ക് വാക്സിൻ സ്വീകരിക്കാതെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അമീരി ദിവാനിയിൽ ചേർന്ന പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിലാണ് രാജ്യത്ത് കോവിഡ് പ്രോട്ടോകോൾ ശക്തമാക്കിയതായി അധികൃതർ അറിയിച്ചത്. യോഗത്തിൽ പ്രധാനമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz Al Thani അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിയാറ് മുതലാണ് പുതിയ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരിക. ഫിറ്റ്നസ് സെന്ററുകളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനാണ് പുതിയ തീരുമാനം. രാജ്യത്തെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും അടച്ചിടും. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഷോപ്പിംഗ് മാളുകളിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. സൗദി അറേബ്യയിൽ അതിർത്തി നുഴഞ്ഞു കയറ്റക്കാരെയും വിസ നിയമലംഘകരെയും സഹായിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കും. അനധികൃതരെ സഹായിക്കാൻ തുനിയുന്നവർക്കുള്ള ശിക്ഷയാണ് ആഭ്യന്തര മന്ത്രാലയം ഇരട്ടിപ്പിച്ചിരിക്കുന്നത്. താമസരേഖയില്ലാതെ രാജ്യത്ത് കഴിയുന്ന നിയമലംഘകർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും സഹായമൊരുക്കുന്നവർക്കുമാണ് ശിക്ഷ വിധിച്ചത്. ഇത്തരക്കാർക്ക് പത്ത് ലക്ഷം റിയാൽ വരെ പിഴയും പതിനഞ്ച് വർഷം വരെ തടവും ലഭിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. കോവിഡ് പ്രതിരോധത്തിനായി ഏർപ്പെടുത്തിയ ഭാഗിക കർഫ്യൂ സൃഷ്ടിച്ച ആഘാതത്തിനിടയിൽ ആശ്വാസമായി സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ kuwait ഇൽ വിവിധ ഭാഗങ്ങളിൽ പാകം ചെയ്ത ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. ഭക്ഷണം വാങ്ങാനെത്തിയവരുടെ നീണ്ട നിര റോഡരികുകളിൽ ചെറു മൈതാനങ്ങളിൽ കാണാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം കർഫ്യൂവും ലോക്ക്ഡൌണും ഏർപ്പെടുത്തിയ ഘട്ടത്തിലും സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ വിപുലമായ ഭക്ഷണ വിതരണം നടന്നിരുന്നു. പൂർണ്ണ കർഫ്യൂ ഏർപ്പെടുത്താത്തതിനാൽ ഇപ്പോൾ അത്ര പ്രയാസം ഇല്ല. പകൽ ആളുകൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നുമുണ്ട്. പ്രവർത്തന സമയം ഗണ്യമായി കുറഞ്ഞതിനാൽ തന്നെ ചെറുകിട വ്യാപാരികൾ ഉൾപ്പെടെ പ്രയാസം അനുഭവിച്ചു വരികയാണ്. സൗദിയിൽ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ ആശ്രിതർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കേണ്ട സാധ്യത തൊഴിലുടമയ്ക്കാണ്. Council of cooperative health insurance ആണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാജ്യത്ത് മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഏത് കമ്പനിയിൽ നിന്നും പോളിസി എടുക്കാം. അത് എത്ര ചെറിയ തുകയുടേതായാലും മുഴുവൻ പേർക്കും പരിരക്ഷ ഉറപ്പുവരുത്തുന്നതായിരിക്കുമെന്നും കൗൺസിൽ വിശദീകരിച്ചു. ഇതിന് തൊഴിലാളിയിൽ നിന്നും തുക ഈടാക്കാൻ പാടില്ലെന്നും ഇൻഷുറൻസ് കൗൺസിൽ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.